ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി ഷോപ്പുകാർ ചെയ്യുന്ന എളുപ്പത്തിൽ ചെയ്യുന്നൊരു നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. നൈറ്റിക്കും കുർത്തിക്കൊക്കെ ഷോപ്പുകാർ ചെയ്യുന്നൊരു എളുപ്പത്തിലൊരു നെക്ക് ഡിസൈൻ. അപ്പോൾ നൈറ്റി ബിറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതാണ് കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയൊക്കെ പറഞ്ഞുതരാം. 14 ഇഞ്ച് നീളവും ഒരു 9-9.5 ഇഞ്ച് വീതിയാണ് നമ്മൾ എടുക്കുന്നത്. 14 ഇഞ്ച് നീളം കണ്ടോ, വീതി വന്നിട്ട് കാണിച്ചു തരാം 9.5 ഇഞ്ച്. ഓക്കെ, ഇനി നമ്മളെടുത്ത് നടുവേ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നൈറ്റി ആണെങ്കിൽ നൈറ്റി, ചുരിദാറാണെങ്കിൽ ചുരിദാർ, അതിൻ്റെ ഫ്രണ്ട് പീസിനോട് ചേർത്ത് നമ്മൾ വെക്കണം. ഇത് ആ ഫ്രണ്ട് പീസ് അതിൻ്റെ മേലെ നമ്മൾ വെച്ച ശേഷം നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് നമുക്ക് മാർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളതിൽ ക്യാൻവാസ് വെക്കുന്നില്ല, ഒന്നുമില്ല. സിമ്പിളായിട്ട് വേഗം ചെയ്യുന്ന ഷോപ്പുകാർ ചെയ്യുന്ന, അതായത് 100 രൂപ 110 രൂപ ഉള്ള നൈറ്റിയൊക്കെ ഉണ്ടല്ലോ റെഡിമെയ്ഡ്, അതിലൊക്കെ ചെയ്യുന്ന ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കിക്കേ, ഇതിങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് കഴുത്ത് യൂനെക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ബോർഡറും നമുക്ക് യു വേണമെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്വയറും കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് യു ആണെങ്കിൽ നിങ്ങളിങ്ങനെ കൊടുത്തിട്ട് ഒന്ന് ചുറ്റുമൊന്ന് നമുക്ക് മടക്കി അടിക്കേണ്ടി വരും, കെർവ് പോലെയാവും. അപ്പോൾ യു ആണെങ്കിൽ ഇതിങ്ങനെ 2.5 ഇഞ്ച് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം. പക്ഷേ സ്ക്വയറാണ് കുറച്ചുകൂടി എളുപ്പം. സ്ക്വയറിലാണ് കൂടുതലും നൈറ്റി ബിറ്റുകൾ കാണുന്നത്. അപ്പം ഞാൻ സ്ക്വയർ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ 2.5ക്ക് പകരം 2 ഇഞ്ച് എടുക്കേണ്ട സൈഡിൽ ഫുള്ളായിട്ട് ചുറ്റും ബോർഡറായിട്ട് 2 ഇഞ്ച് കൊടുക്കണ്ട. ഫുള്ളായിട്ട് 2 ഇഞ്ച് സ്ക്വയർ ബോർഡറാണ് നമ്മൾ കൊടുക്കുന്നത്. ബോക്സ് പോലെ വരയ്ക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുമ്പോൾ അടിയിലുള്ള ആ തുണിയോട് കൂടി ചേർത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ, അല്ലാതെ കാര്യമില്ല. അടിയിലുള്ള തുണിയോട് കൂടി ചേർത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ നമ്മുടെ നൈറ്റി ബിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ആ ബോർഡർ തുണി വെച്ചിട്ട് ബോർഡർ തുണിയിൽ മാത്രം അടിവശം കട്ട് ചെയ്തെടുക്കാം. ബോർഡർ കട്ട് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ, ഇതിൻ്റെ 3 സൈഡും ഒന്ന് മടക്കിയടിക്കുക. 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടൊന്ന് മടക്കിയടിക്കാം. കണ്ടോ, 3 സൈഡും ഒന്ന് മടക്കിയടിക്കാം. അപ്പം 3 സൈഡ് ഞാൻ മടക്കി അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വക്കടിക്കുക, അത്രേ ഉള്ളൂ. ദേ ഇങ്ങനെ ഒന്ന് വക്കടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വക്കടിച്ചതിനെ നേരെടുത്തിട്ട് ദേ ഇത് ഈ ഒരു പീസില്ലേ, ഇതിൻ്റെ മേലെ വെക്കുക. ദേ ഇങ്ങനെയാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്താണ് വെക്കേണ്ടത്. അതായത് നമ്മളിത് പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ എടുത്ത് പറയുന്നത് നമ്മുടെ തുണിയുടെ ഉൾവശത്ത് ആണ് വെക്കേണ്ടത്. അപ്പോൾ തുണിയുടെ ഉൾവശത്ത് വെക്കുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത പീസിൻ്റെ നല്ല വശം ഈ ഉൾവശത്തോട് ചേർന്നിരിക്കണം. നല്ല വശം ഈ ഒരു, അതായത് ഈ ഒരു ബ്ലൂ മെറ്റീരിയലിൻ്റെ നല്ല വശം നമ്മുടെ നൈറ്റി ബീറ്റിൻ്റെ ഉൾവശത്താണ് വെക്കേണ്ടത്. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ആ നെക്ക് യു ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്തിട്ട് ഇനി ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാതെ ചുറ്റും ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ബോർഡറിനെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. ബോർഡറിനെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് കണ്ടല്ലോ, ഞാൻ അടിച്ച ശേഷം ചുറ്റും അടിച്ചു കൊടുത്ത് നേരെ ഇതിനെ നല്ല വശത്തേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ബോർഡറിൻ്റെ വശമില്ലേ, യു നെക്ക്, ആ വശത്തും അതുപോലെ തന്നെ അതിൻ്റെ ബോർഡർ എൻഡ് ചെയ്യുന്ന ഭാഗത്തും ഒന്ന് അടിക്കാം. അതായത് ബോർഡറിൻ്റെ ആദ്യം നെക്കിൻ്റെ ആ ഷേപ്പ് ഒന്ന് അടിച്ചു കൊടുക്കാം. നെക്കിൻ്റെ ഷേപ്പ് അടിച്ചു കൊടുത്ത ശേഷം ആ ബോർഡർ ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നൈറ്റി ആണെങ്കിൽ നമുക്കതിൽ ആ ഒരു നമ്മൾ നോട്ടിട്ട് കൊടുക്കുമല്ലോ, ഒരു റിബൺ വെച്ചിട്ട്, അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ല കുർത്തി ആണെങ്കിൽ നമുക്ക് രണ്ട് ബട്ടൺസ്, ഫാബ്രിക് ബട്ടൺസ് വെച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ കണ്ടുകഴിഞ്ഞാൽ ആരും ക്യാൻവാസ് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ്. അതായത് കടക്കാരൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒരു ഡിസൈനാണ്. അതായത് അവർക്ക് സമയ ലാഭം, തുണി ലാഭം എന്നൊക്കെ പറഞ്ഞില്ലേ, 100 രൂപ 80 രൂപയ്ക്കൊക്കെ നൈറ്റി ബിറ്റ് എന്ന് പറയുമ്പോൾ അതിലവർ ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ആർക്കെങ്കിലൊക്കെ ഉപയോഗമായിക്കോട്ടെ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയണതായിരിക്കാം, എന്നിരുന്നാലും നമ്മൾ ഇത് അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാകും നോക്കാം. അതായത് ഷോൾഡറും ഒക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഒരു ഫൈനൽ ലുക്ക് എങ്ങനെ വരും നമുക്ക് നോക്കാം. അപ്പോൾ അതെ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടോ, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു നൈറ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.